നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ശ്രീനാരായണ ഗുരുദേവനെ സ്വന്തമാക്കാൻ ഇന്ന് ചില വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുവെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി. ഈ വർഗീയ ശക്തികൾ എന്ന് ഉദ്ദേശിച്ചത് ഭാരതത്തിൽ ഭൂരിപക്ഷമായിട്ടുള്ള ഒരു വർഗം ശക്തിയോടെ രാജ്യം ഭരിക്കാൻ അധികാരത്തിലെത്തിച്ച ശക്തികളെയായിരിക്കും അല്ലേ? ഭാരതീയ സനാതനധർമ്മ ഗുരുപരമ്പരയിലെ ഒരു ഗുരുവിനെ ഇനി പ്രത്യേകിച്ച് സ്വന്തമാക്കാനൊന്നുമില്ല. അത് ഈ പറഞ്ഞ ഭൂരിപക്ഷ വർഗമായിട്ടുള്ള ഹിന്ദുവിന്റെ സ്വന്തം തന്നെയാണ്. ഇനി ഭാരതം ഭരിക്കാൻ ഈ വർഗീയ ശക്തികളെ അധികാരത്തിലെത്തിച്ച ഭൂരിപക്ഷ വർഗമായിട്ടുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ വർഗീയ കൃതികൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഈ വർഗീയ ശക്തികൾ അടക്കം വായിക്കുന്ന കൃതികളാണിതൊക്കെ. ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികൾ: പദ്യകൃതികൾ, സ്തോത്രകൃതികൾ, വിനായകാഷ്ടകം, ദൈവദശകം, വിഷ്ണു സ്തോത്രങ്ങൾ, ശ്രീ വാസുദേവാഷ്ടകം, വിഷ്ണു അഷ്ടകം, ശ്രീകൃഷ്ണ ദർശനം, ശിവസ്തോത്രങ്ങൾ, ചിജ്ജട ചിന്തനം, മനനാതീതം അഥവാ വൈരാഗ്യദശകം, തേവാര പതികങ്ങൾ, ശിവപ്രസാദ പഞ്ചകം, സദാശിവ ദർശനം, കുണ്ടലിനി പാട്ട്, ഇന്ദ്രിയ വൈരാഗ്യം, പിണ്ഡനന്ദി, കോലതീരേശസ്തവം, അർദ്ധനാരീശ്വരസ്തവം, സ്വാനുഭവഗീതി അഥവാ അമൃതതരംഗിണി, ശിവസ്തവം അഥവാ പ്രപഞ്ച സൃഷ്ടി, ചിദംബരാഷ്ടകം, ഒരു തമിഴ് ശ്ലോകം, ശിവശതകം, ദേവീ സ്തോത്രങ്ങൾ, ഭദ്രകാളിയഷ്ടകം, ദേവീസ്തവം, കാളീനാടകം, മണ്ണന്തല ദേവീസ്തവം, ജനനി നവരത്നമഞ്ജരി, ദേവി പ്രണാമ ദേവ്യഷ്ടകം, സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, ഗുഹാഷ്ടകം, നവമഞ്ജരി, ഷൺമുഖ സ്തോത്രം, ഷാൺമുഖ ദശകം, സുബ്രഹ്മണ്യ കീർത്തനം, ബാഹുലേയാഷ്ടകം, ഷാൺമാധുരസ്തവം, വിശാഖഷഷ്ടി. ഇനി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ദാർശനിക കൃതികൾ: അദ്വൈത ദീപിക, അറിവ്, ബ്രഹ്മവിദ്യാ പഞ്ചകം, നിർവൃതി പഞ്ചകം, ഹോമമന്ത്രം, ആത്മോപദേശ ശതകം, ശ്ലോകത്രയി, ദർശനമാല, പ്രബോധനം, ധർമ്മമുനിചര്യ പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം, ആശ്രമം, ദത്താപഹാരം, സദാചാരം, അഹിംസ, ജാതിലക്ഷണം, ജാതി നിർണയം, തർജിമകൾ, തിരുക്കുറൽ ഭാഷ, ഒഴിവിലൊടുക്കം ഭാഷ, ഈശാവാസ്യ ഉപനിഷത്ത് ഭാഷ, മറ്റ് പലവക കൃതികൾ, ചരമശ്ലോകങ്ങൾ, മംഗളാശംസ, ഒരു സമസ്യാപൂരണം. ഗദ്യകൃതികൾ: വേദാന്തസൂത്രം, ദൈവചിന്തനം ഒന്ന്, ദൈവചിന്തനം രണ്ട്, ഗദ്യപ്രാർത്ഥന, ആത്മവിലാസം.
ഇതെല്ലാം വർഗീയ കൃതികളാണല്ലോ സാറേ, ഹിന്ദുവർഗത്തിനു വേണ്ടി മാത്രമുള്ളത്. ഈ ഭാരതത്തിലെ ഹിന്ദുവർഗത്തിനു വേണ്ടി മാത്രം കൃതികൾ എഴുതിയിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവനെ ഞങ്ങൾ ഹിന്ദുവർഗമല്ലാതെ വേറെ ആരാണ് സ്വന്തമാക്കുക? നന്ദി, നമസ്കാരം. വന്ദേ മാതരം.